ഉമ്മ, ഭക്ഷണം കഴിക്കാൻ വരി. ഷോ, ഈ ഉമ്മ. എന്റെ ഉമ്മ, നിങ്ങൾ ഏത് നേരം നോക്കിയാലും ഈ കടത്തം തന്നെയാണല്ലോ. ഇങ്ങനെ കടന്ന് എങ്ങനെ ശരിയാവുക? നിങ്ങൾ അവിടെ നിന്ന് എണിച്ചാ, എന്നിട്ട് ഇത് കഴിക്കി. എണീക്കുന്ന അവിടുന്നേ. എന്താടി, ഞാൻ ഇത്ര നേരം കടക്കട്ടടി. ഇത്ര നേരം നിങ്ങളിവിടെ കടക്കിയിരുന്നില്ലേ? ഇനി ഇത് കഴിക്കേ. രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ആവശ്യമില്ലാണ്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്. ഈ പെണ്ണിത്തിരി കടക്കാനും സമ്മതിക്കില്ല. ഉം. എത്ര പറഞ്ഞാലും ഈ ഉമ്മാക്ക് മനസ്സിലാവില്ല. ഡോക്ടർ നിങ്ങളോട് പറഞ്ഞതല്ലേ സമയത്തിന് ആഹാരം കഴിക്കണം, നല്ലപോലെ വെള്ളമൊക്കെ കുടിക്കണമെന്ന്? നിങ്ങളിത് കഴിക്കി. ഉമ്മാക്ക് വേണ്ടി മാത്രല്ല കേട്ടോ, ഉമ്മ അത് ആലോചിച്ചോ. എനിക്കിപ്പോ ഒന്നും വേണ്ട ഉണ്ണി, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാ. എനിക്ക് ചങ്കുന്ന ഒന്നും ഇറങ്ങണില്ല, പിന്നെ ഞാൻ എങ്ങനെ കഴിക്കുക? എന്റെ ഉമ്മ, എന്താ നിങ്ങളുടെ പ്രശ്നം? ഏ, ഉമ്മക്കിപ്പൊ കുറച്ച് പ്രായം കൂടി, അതാണ് ഇപ്പൊ പ്രശ്നം. ഡോക്ടർ പറഞ്ഞിട്ടില്ലേ പ്രായം ഒന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ലാന്ന്? ഏ, നന്നായിട്ട് റെസ്റ്റ് എടുത്താൽ മതി എന്നല്ലേ ഡോക്ടർ പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്താ? നാട്ടുകാര്, ഇനി ഞാൻ എങ്ങനെയാ പുറത്തേക്ക് ഇറങ്ങുക? എങ്ങനെയാ ഞാൻ അവരെയൊക്കെ മുഖത്തേക്ക് നോക്കുക? ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ്. ഉം, അതെന്താ ഉമ്മ ആരെയും കൊന്ന? അതോ ആരെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ചാ? ഉം, ഒരു നാട്ടുകാര്, അവരോടൊക്കെ ഞാൻ പറഞ്ഞോളാം. ഉമ്മ അതാലോചിച്ച് വിഷമിക്കണ്ട. ഉമ്മ പഴയ പോലെ ഒന്ന് ഉഷാറായാ മതി. ഉം, ഇപ്പൊ ഇത് കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ഇപ്പൊ തന്നെ പോവാണ്. തായോ, ഞാൻ കഴിക്കാം. ഉം. എന്നാ. അപ്പൊ നിനക്ക് സമാധാനായില്ലേ? ഉം. പുറത്ത് നല്ല കാറ്റ് വീശുണ്ടല്ലോ, മഴക്കാറുണ്ടോ?
പുറത്ത് നല്ല മഴക്കാറുണ്ട് ഉമ്മ, നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നു. മഴ വരുമ്പത്തേ ഞാൻ പോയിട്ട് തിരുമ്പട്ടെ കേട്ടോ. ഉമ്മാന്റെ ഡ്രസ്സുകൾ എന്തെങ്കിലുമൊക്കെ തിരുമ്പാണ്ടെങ്കിൽ അവിടെ എടുത്ത് വെക്കിട്ടോ, ഞാൻ തിരുമ്പാ. വേണ്ട ഉണ്ണി, നീ തിരുമ്പണ്ട, അതൊക്കെ ഞാൻ ചെയ്യാ. നിക്ക്, ഇതൊന്ന് തിന്നു കഴിഞ്ഞിട്ടേ ഞാൻ അങ്ങോട്ട് വരാം. നിക്ക്. പിന്നെ ഉമ്മാക്കിപ്പൊ രണ്ട് മാസമല്ലായിട്ടുള്ളൂ, ഇപ്പൊ നല്ലോണം റെസ്റ്റ് വേണ്ട സമയമാണ്. ആ, നിങ്ങളിവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കും, പണികളൊക്കെ ചെയ്യാനേ ഞാനുണ്ട്. ഉം. ഹാ, എന്താടി റജി വിശേഷങ്ങള്? സുഖല്ലേ? നീ എപ്പഴാടി വന്ന്? ആ, സൽമത്താത്തയോ? ഞാൻ ഇന്നലെ വന്നാത്താ. ആ, അല്ലടി റജിയെ, നീ ഇന്നലെ രാവിലെ വരുന്നുണ്ടല്ലോ, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പോണും കണ്ടു, പിന്നെ വൈകുന്നേരം ആയപ്പോ വരുന്നും കണ്ടു. എന്താടി? ഹേ, അതൊന്നുമില്ല, ഞാനൊന്ന് ഉമ്മാനെ കാണട്ടെ വേണ്ടി വന്നാണ്. പിന്നെ ഇക്ക വിളിച്ചപ്പോ അങ്ങനെ വേഗം പോവുകയും ചെയ്തു. അതാ. ഓ, അല്ല റജി, അപ്പൊ നിന്റെ അനിയത്തി റഫീനയും വന്നല്ലോ ഇന്നലെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മൂട്ടില് തീ പിടിച്ച പോലെ ഓടണം കണ്ടു. അതെന്താടി? അപ്പൊ അവള് നിന്നില്ല ഇവിടെ? അപ്പൊ സൽമത്താത്താക്കാൻ അവളോട് ചോദിക്കായിരുന്നില്ലേ? നിങ്ങൾക്കിപ്പോ വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതൊക്കെ അന്വേഷിച്ച് നടക്കണല്ലോ നിങ്ങളുടെ പണി. അല്ല, നീ എന്നിട്ട് നിന്നെ പോവോ അതോ ഇവിടെ നിക്കണ്ട? എന്തേ, ഞാൻ പോണോ? നിങ്ങളുടെ സമാധാനത്തിന് വേണമെങ്കിൽ ഞാൻ അപ്പൊ തന്നെ പോവാ. മോശേട്ടാ, സൽമത്താത്ത ഒരു തമാശ പറഞ്ഞതല്ലേ, അപ്പത്തിന് പെണ്ണത് കാര്യമൊക്കെ എടുത്തു. ഉം. അല്ലടി റജിയെ, നിന്റെ ഉമ്മ ഇവിടെ ഇല്ലേ? പുറത്തേക്ക് കണ്ടിട്ട് കുറച്ചായല്ലോ പിന്നെ. വന്നപ്പോ തൊട്ടിപ്പോ നീയാണല്ലോ ഇവിടെ എല്ലാ പണികളും ചെയ്യുന്നത്. സൽമത്താത്ത വന്നിട്ട് എനിക്ക് കുറച്ച് പണി ചെയ്ത് തരി. ഞാൻ അതല്ല ചോദിച്ചതേ, ഉമ്മാക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടോന്നേ. അല്ല, നീ പണികളൊക്കെ ചെയ്യുന്നുണ്ടപ്പോ ചോദിച്ചതാടേ. ഉം പടച്ച സഹായിച്ചിട്ടേ ഇപ്പൊ എന്റെ ഉമ്മാക്ക് ഒരു വയ്യായികയില്ല. ഇനിയിപ്പോ സൽമത്താത്തയായിട്ട് ഓരോ വയ്യായികൾ ഉണ്ടാക്കാൻ തരുന്നാ മതി. ഓ, ആ, അതാ വരുന്നോ. എന്നെ അവിടെ ആരോ വിളിക്കുന്നുണ്ട്. സൽമത്താത്ത പോട്ടെ കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ സൽമത്താത്ത. ഓ, ചെല്ല് ചെല്ല്. ഉം. ശരി. ഇങ്ങനെയുണ്ടോ അസൂയക്കും കുശുമ്പിനും കയ്യും കാലും മുളച്ച സാധനങ്ങൾ?
ആ ഹലോ, എന്താടി മാനെ എന്നെ ഒന്ന് വിളിക്കാത്തത്? നീ ഇന്നലെ ഇവിടുന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ ഇത്ര നേരം ഒന്നും നീ എന്നെ വിളിച്ചിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞതല്ലേ ഉമ്മാനോട് എന്നെ വിളിക്കണ്ടാന്ന്. ഉം ഞാനവിടുന്ന് ദേഷ്യപ്പെട്ട് വന്നതിന്റെയും പിന്നെ ഞാൻ നിങ്ങളെ വിളിക്കാണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. വെറുതെ നീ എന്നെ കൂടെ ഓരോന്ന് പറയിപ്പിക്കണ്ട. ഉമ്മ ഫോൺ കട്ടാക്ക്. നീ എന്നെ വിളിച്ചില്ലെങ്കിലും എനിക്ക് നിന്നെ വിളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറ്റ എന്റെ മകളല്ലേ നീ. ഓ, ആ ബോധമൊക്കെ ഉമ്മാക്ക് ഉണ്ടോ? തന്നോളപ്പായ രണ്ട് മക്കളുണ്ടെന്ന്. എവിടെ ആ ബോധം ഉണ്ടെങ്കി ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടില്ലല്ലോ. ഞാൻ എന്ത് കാട്ടിക്കൂട്ടിന്നാടി എന്റെ ഉണ്ണിയെ നീ പറയണത്? എനിക്കൊരബദ്ധം പറ്റി, ഞാൻ സമ്മതിച്ചു. അതിനെന്നെ ഇങ്ങനെയൊക്കെ പറയണോ നീ? അവിടുത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇവരതൊക്കെ അറിയുമ്പോ എന്താ ഉണ്ടാവുമെന്ന് ആലോചിക്കുമ്പോ ഷോ. പിന്നൊരു കാര്യം, എനിക്ക് ഉമ്മാനോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യമില്ല. ഞാൻ ഇന്നലെ ഉമ്മാനോട് ഒരു കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ ചെയ്യണമെങ്കിൽ മാത്രം ഉമ്മ എന്നെ വിളിച്ചാ മതി. ഉമ്മാന്റെ കൂടെ ഞാനും വരാ പറഞ്ഞതല്ലേ, അപ്പൊ കേട്ടില്ലല്ലോ. മൂത്ത മകളുടെ കൂടെ കൂടിയിട്ട് അവളും പറയണത് കേട്ടിട്ട് അവളെ പ്രസവിച്ച് കളഞ്ഞോളി. സ്വന്തം മകള് ഗർഭിണിയാണ്, മകളെ നോക്കണം, അങ്ങനെയുള്ള ചിന്തയൊന്നും ഇല്ലല്ലോ. ഇതുകൂടി പറയാലോ എന്ന് വിചാരിച്ചിട്ടാ നിങ്ങളുടെ കോള് കണ്ടപ്പോ ഞാൻ എടുത്തത് തന്നെ. ശരി എന്നാ. അല്ല ഹലോ ഉണ്ണി, റസീന കട്ടാക്കല്ലടി. Hello hello.